ഇന്നുണ്ടാക്കി അയക്കുന്നത് പനീറാണ്, എൻ്റെ ഭർത്താവിന്റെ ഫേവറേറ്റ്. റിതേഷ് ബത്രയുടെ the lunch ബോക്സിലെ ila എന്ന കഥാപാത്രം പറയുന്ന ഡയലോഗാണിത്. irrfankhan ന്റെ സാജൻ ഫെർണാണ്ടസിനോടാണ് നിമ്രത് കൗറിന്റെ ila ഇത് പറയുന്നത്. അതും നേരിട്ടല്ല, അവർ സംസാരിക്കുന്നത് മുഴുവൻ കത്തുകളിലൂടെയാണ്. ഒറ്റപ്പെട്ടു പോയ ila അല്പം ആശ്വാസം കണ്ടെത്തുന്നത് ഈ കത്തുകളിലാണ്. ila ഒരു housewife ആണ്. അവൾക്ക് വേണ്ടതോ ഭർത്താവിൽ നിന്ന് കുറച്ച് സ്നേഹം മാത്രം. mumbai യിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് ഇലയും ഭർത്താവ് രാജീവും മകളും താമസിക്കുന്നത്. എന്നും രാവിലെ ഭർത്താവ് ജോലിക്കും മകൾ സ്കൂളിലേക്കും പോകും. പിന്നെ ila ഒറ്റയ്ക്കാണ്. ഭർത്താവിന് ഉച്ചഭക്ഷണം ഉണ്ടാക്കുക എന്നതാണ് ഇനി ഇലയുടെ ജോലി. വ്യത്യസ്ത തരത്തിലുള്ള റെസിപ്പികൾ ഉണ്ടാക്കി ഭർത്താവിന്റെ അറ്റൻഷൻ പിടിച്ചുപറ്റാനാണ് അവൾ ശ്രമിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി അവളുടെ ഭർത്താവിന്റെ ലഞ്ച് ബോക്സ് മറ്റൊരാളിലേക്ക് എത്തുന്നു. അന്നു മുതലാണ് ഇലയുടെ സാധാരണ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുന്നത്. സാജൻ ഫെർണാണ്ടസ് എന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഇലയുടെ ഭർത്താവിന്റെ ലഞ്ച് ബോക്സ് മാറിക്കിട്ടുന്നത്. mumbai യിൽ കാലാകാലങ്ങളായി നടന്നുവരുന്ന ഡബ്ബ സർവീസിന്റെ പശ്ചാത്തലമാക്കിയാണ് ലഞ്ച് ബോക്സിന്റെ കഥ വികസിക്കുന്നത്. വീടുകളിൽ നിന്നും ഓഫീസുകളിലേക്ക് ലഞ്ച് ബോക്സുകൾ എത്തിക്കുന്നവരെയാണ് ഡബ്ബാവാല എന്ന് പറയുന്നത്. ഇലയും തന്റെ ഭർത്താവിന് ഉച്ചഭക്ഷണം എത്തിക്കുന്നത് അങ്ങനെയാണ്. ഡബ്ബ സർവീസ് നടത്തുന്നവരാണ് ഇലയുടെ ഭർത്താവിന്റെ ലഞ്ച് ബോക്സ് മാറി സാജൻ ഫെർണാണ്ടസിലേക്ക് എത്തിക്കുന്നത്. ഇലയ്ക്കും ഭർത്താവിനും ഇടയിൽ ഇമോഷണൽ കണക്ഷൻ ഒട്ടും തന്നെ ഇല്ല. ഒരു ഒഴുക്കിൽ അങ്ങനെ ജീവിച്ചു പോവുക എന്നല്ലാതെ അവരുടെ ജീവിതത്തിൽ പുതിയതായി ഒന്നും സംഭവിക്കുന്നില്ല. അതിനൊരു മാറ്റം വരുത്താനാണ് ila പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുരുഷന്റെ ഹൃദയത്തിലേക്കുള്ള വഴി അവന്റെ വയറിലൂടെയാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തി കൂടിയാണ് ila. അതുകൊണ്ടാണ് അവൾ അത്രയും സമയമെടുത്ത് ഭർത്താവിന് രുചിയുള്ള വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്തയക്കുന്നത്. അവളുടെ വിശ്വാസം തെറ്റുന്നില്ല. പക്ഷേ ila ഭർത്താവുമായല്ല, സാജനുമായാണ് പിന്നീട് കണക്ട് ആകുന്നത്. ഇലയ്ക്ക് ആകെ കൂട്ടായുള്ളത് അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ താമസിക്കുന്ന ദേശ്പാണ്ഡെ ആന്റിയാണ്. അവരുടെ ശബ്ദം മാത്രമാണ് സിനിമയിൽ ഉടനീളമുള്ളത്. അവർ ila ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് അഭിപ്രായം പറയുകയൊക്കെ ചെയ്യും. ലഞ്ച് ബോക്സ് മാറിപ്പോകുന്ന ആദ്യ ദിവസം ila വളരെ ശ്രദ്ധയോടെ ദേശ്പാണ്ഡെ ആന്റി പറഞ്ഞതെല്ലാം അനുസരിച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. പ്രതീക്ഷയോടെ അവൾ ഭക്ഷണം ഡബ്ബാ സർവീസിന് കൊടുക്കുകയും ചെയ്യുന്നു. വൈകുന്നേരം ലഞ്ച് ബോക്സ് തിരികെ എത്തിയപ്പോൾ അവൾ ആകെ ഞെട്ടിപ്പോയി. കാരണം ഭക്ഷണം മുഴുവനായി കഴിച്ചിരിക്കുന്നു. സത്യത്തിൽ ila സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അവളിൽ ചെറിയ പ്രതീക്ഷയും ഉണ്ടാകുന്നു. ഭർത്താവ് വരുന്ന സമയമായപ്പോഴേക്കും അവൾ ഒരുങ്ങി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഭർത്താവ് സ്ഥിരം പല്ലവി തന്നെയാണ് പറഞ്ഞത്. ഭക്ഷണം നന്നായിരുന്നോ എന്ന് അവൾ ചോദിക്കുമ്പോൾ ഇലയുടെ മുഖത്ത് പോലും നോക്കാതെയാണ് അയാൾ മറുപടി പറയുന്നത്. നീ ആലുഗോപിയല്ലേ കൊടുത്തയച്ചത്, നല്ലതായിരുന്നു എന്നായിരുന്നു അയാളുടെ മറുപടി. അപ്പോഴാണ് ഇലയ്ക്ക് മനസ്സിലാകുന്നത് ലഞ്ച് ബോക്സ് മാറിപ്പോയിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസം ദേശ്പാണ്ഡെ ആന്റിയുടെ നിർദ്ദേശപ്രകാരം ila ഭക്ഷണത്തിനൊപ്പം ഒരു കത്ത് കൂടി ലഞ്ച് ബോക്സിൽ വെക്കുന്നു.
ഇന്നലെ ഭക്ഷണം മുഴുവൻ കഴിച്ച് ലഞ്ച് ബോക്സ് തിരിച്ചയച്ചതിന് നന്ദി. അത് ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണമായിരുന്നു. ഭർത്താവ് തിരികെ വീട്ടിൽ വന്നാൽ എന്നോട് എന്തെങ്കിലും പറയുമെന്ന് ഞാൻ കരുതി. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ഹൃദയത്തിലേക്കുള്ള വഴി അയാളുടെ വയറിലൂടെയാണ് എന്നാണല്ലോ. ഇന്ന് ഞാൻ പനീറാണ് അയക്കുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ഫേവറേറ്റ് എന്നാണ് ila ആദ്യമായി സാജൻ ഫെർണാണ്ടസിന് എഴുതിയിരുന്നത്. ലഞ്ച് ബോക്സ് തിരികെ എത്തിയപ്പോൾ അവൾ മറുപടി പ്രതീക്ഷിച്ചാണ് അത് തുറന്നത്. നന്ദി പ്രതീക്ഷിച്ച് ലഞ്ച് ബോക്സ് തുറന്ന ഇലയ്ക്ക് ലഭിച്ചത് "The food was very salty today" എന്ന മറുപടിയായിരുന്നു. അതോടെ ഇലയും സാജനും തമ്മിൽ ഒരു സൗഹൃദം ആരംഭിക്കുകയാണ്. പിന്നീട് അവർ കത്തുകളിലൂടെ സംസാരിച്ചു കൊണ്ടിരുന്നു. ila തന്റെ മനസ്സ് സാജന് മുന്നിൽ കത്തുകളിലൂടെ തുറന്നു വെക്കുകയാണ് ചെയ്തത്. തന്റെ ഭർത്താവ് മുഴുവൻ സമയവും ഫോണിൽ നോക്കിയിരിപ്പാണെന്ന് ila സാജനോട് പറയുന്നു. അതിന് മറുപടിയായി സാജൻ പറയുന്നത് ഒരു കുട്ടി കൂടി വന്നാൽ ചിലപ്പോൾ ജീവിതത്തിൽ മാറ്റമുണ്ടാകുമെന്നാണ്. അന്ന് രാത്രി ila തന്റെ ഭർത്താവുമായി ഇന്റിമേറ്റ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഭർത്താവ് സ്ഥിരം ആലൂഗോപി മാത്രം അയക്കാതിരിക്കൂ, അത് വയറിന് നല്ലതല്ലെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അവളിൽ അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അത് ila ഭർത്താവിനോട് പറയുന്നില്ല. അവൾ അവളുടെ പ്രശ്നങ്ങളും ആശങ്കകളും സംശയങ്ങളും എല്ലാം ഇപ്പോൾ പങ്കുവെക്കുന്നത് സാജനോടാണ്. ila മുത്തശ്ശിയുടെ സ്പെഷ്യൽ റെസിപ്പി സാജന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തയക്കുന്നുണ്ട്. സാജൻ അതിന് മറുപടി അയച്ചത് എനിക്ക് പ്രിയപ്പെട്ട വഴുതനങ്ങ കറിയേക്കാൾ മികച്ചതായിരുന്നു മുത്തശ്ശിയുടെ റെസിപ്പി എന്നായിരുന്നു. ഇലയും സാജനും ഒരുപോലെ അനുഭവിക്കുന്ന കാര്യമാണ് ഏകാന്തത. ജീവിതത്തിൽ അവർക്ക് തുറന്നു സംസാരിക്കാൻ ആരുമില്ല. അതുകൊണ്ടുകൂടിയാണ് അപരിചിതരായിരുന്നിട്ടും അവർ അത്രയും അടുത്തു പോയത്. ഭർത്താവ് തന്നിൽ നിന്ന് അകന്നു പോകുന്നത് ഇലയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അതെല്ലാം അവൾ സാജനോട് പറയുന്നുമുണ്ട്. ഒരു ദിവസം ഭർത്താവിന്റെ ഷർട്ടുകൾ കഴുകുന്ന സമയത്ത് ഇലയ്ക്ക് അതിൽ നിന്നും പുതിയൊരു മണം കിട്ടുന്നു. പിറ്റേ ദിവസം അവൾ സാജൻ അയക്കുന്ന കത്തിൽ പറയുന്നുണ്ട്, എന്റെ ഭർത്താവിന് മറ്റൊരു ബന്ധമുണ്ടെന്ന്. അതോടെ അവൾക്ക് ഭർത്താവുമൊത്തുള്ള ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. മറ്റൊരു കത്തിൽ ila സാജനോട് ഭൂട്ടാനിലേക്ക് താമസം മാറിയാലോ എന്ന് കരുതുന്നുണ്ടെന്ന് പറയുന്നു. അതിന് മറുപടിയായി സാജൻ ഞാനും നിന്റെ കൂടെ ഭൂട്ടാനിലേക്ക് വന്നോട്ടെ എന്നാണ് ചോദിക്കുന്നത്. അതുവരെ അവർ തമ്മിൽ കാണുന്ന കാര്യം സംസാരിച്ചിരുന്നില്ല. എന്നാൽ ആ മറുപടിക്ക് ശേഷം ഇരുവരും തമ്മിൽ കാണാൻ തീരുമാനിക്കുകയാണ്. സാജനെ നേരിട്ട് കാണാൻ സന്തോഷത്തോടെ ila റെസ്റ്റോറന്റിലെത്തുന്നു. എന്നാൽ സാജൻ വരുന്നില്ല. അവൾ നിരാശയോടെ തിരികെ പോകുന്നു. നിരാശയും ദേഷ്യവും സങ്കടവും വന്ന ila അത് പ്രകടിപ്പിക്കുന്നത് അടുത്ത ദിവസം ഭക്ഷണമില്ലാത്ത ലഞ്ച് ബോക്സ് അയച്ചാണ്. കാര്യം മനസ്സിലായ സാജൻ ഇലയ്ക്ക് കത്തയക്കുന്നു. താൻ റെസ്റ്റോറന്റിൽ വന്നിരുന്നെന്നും പക്ഷേ ഇലയുടെ അടുത്തേക്ക് വരാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ലെന്നുമാണ് സാജൻ എഴുതിയത്. ഇലയ്ക്ക് പ്രായം വളരെ കുറവാണ്, അതുകൊണ്ട് അവളോട് ജീവിതത്തിൽ മൂവ് ഓൺ ചെയ്യാനാണ് സാജൻ പറയുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ലങ് ക്യാൻസർ ബാധിച്ച ഇലയുടെ അച്ഛൻ മരിക്കുന്നതാണ്. വീട്ടിലെത്തിയ ഇലയോട് അമ്മ തന്റെ വിവാഹ ജീവിതം ഒട്ടും സന്തോഷകരമായിരുന്നില്ലെന്ന് തുറന്നു പറയുകയും ചിലപ്പോൾ തെറ്റായ ട്രെയിൻ പോലും നമ്മളെ ശരിയായ വഴിയിലേക്ക് എത്തിക്കുമെന്ന ഉപദേശം കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ila സാജനെ അന്വേഷിച്ചു പോകാൻ തീരുമാനിക്കുന്നത്.
ഡബ്ബ സർവീസിൽ നിന്നും സാജന്റെ ഓഫീസ് വിലാസം ila കണ്ടെത്തുന്നു. എന്നാൽ ഓഫീസിലെത്തിയ ഇലയ്ക്ക് സാജൻ റിട്ടയറായി നാസിക്കിലേക്ക് പോയ വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെ ila സാജന് അവസാനമായി ഒരു കത്തുകൂടി എഴുതുന്നു. താൻ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭൂട്ടാനിലേക്ക് മകളുമായി പോവുകയാണെന്നാണ് ആ കത്തിൽ എഴുതിയിരിക്കുന്നത്. ഇതോടെ നാസിക്കിലേക്ക് പോകാൻ തീരുമാനിച്ച സാജൻ തിരികെ mumbai യിലേക്ക് എത്തുന്നു. സിനിമ അവസാനിക്കുന്നത് ila തന്റെ മകൾ സ്കൂളിൽ നിന്നും മടങ്ങി വരാൻ കാത്തിരിക്കുന്നിടത്തും സാജൻ ഇലയുടെ വീട്ടിലേക്ക് ഡബ്ബ സർവീസുകാർക്കൊപ്പം പോകുന്നിടത്തുമാണ്. ഇലയും സാജനും തമ്മിൽ കാണുമോ എന്നത് പ്രേക്ഷകന്റെ തീരുമാനത്തിന് വിട്ടിരിക്കുകയാണ് സംവിധായകൻ. എന്തായാലും ila തന്റെ ജീവിതം സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ തീരുമാനിക്കുന്നിടത്ത് തന്നെയാണ് lunchbox അവസാനിക്കുന്നത്. ആ പുതിയ ജീവിതത്തിൽ അവൾക്കൊപ്പം ചിലപ്പോൾ സാജനും ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും. എന്തായാലും ഇനി ila ജീവിക്കുന്നത് അവൾക്ക് വേണ്ടിയായിരിക്കും എന്നത് തീർച്ചയാണ്. ila നമുക്ക് ചുറ്റുമുള്ള എത്രയോ സ്ത്രീകളുടെ പ്രതിഫലനമാണ്. വിവാഹ ജീവിതം വളരെ മോശം രീതിയിൽ പുതുമയൊന്നുമില്ലാതെ ഒരു ഒഴുക്കിന് കടന്നു പോകുന്ന സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കെല്ലാം ജീവിതത്തിൽ ഇലയെപ്പോലെ ആകാൻ സാധിക്കണമെന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ സാജൻ എന്ന വ്യക്തി ഇലയ്ക്ക് തന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ ഒരു ഘടകമായി എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഇരുവരും തമ്മിൽ വളരെ നല്ല ബന്ധമാണ് വളർന്നു വന്നത്. എന്നിരുന്നാലും അതൊരു ക്ലീശ റൊമാൻറ്റിക് രീതിയിലേക്കൊന്നും പോകുന്നുമില്ല. ഇലയ്ക്ക് തന്റെ ഭർത്താവിൽ നിന്നും കുറച്ച് സ്നേഹവും കരുതലുമാണ് വേണ്ടിയിരുന്നത്. എന്നാൽ അയാൾ അത് തരില്ലെന്നുറപ്പായപ്പോൾ ila തന്റെ ജീവിതം പാഴാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ആ ജീവിതത്തിൽ സാജൻ ഫർണാണ്ടസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ila മുന്നോട്ട് തന്നെ പോകും.